ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ മഞ്ഞച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ചോറ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം, ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും പെട്ടെന്ന് തടി വെക്കാൻ വേണ്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ചോറാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പാന് നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ ആർ കെ ജി ആട്ടോ ഒഴിക്കുന്നത്. ആർ കെ ജി ആണ് ഇതിന് കൂടുതലും നല്ലൊരു ഫ്ലേവർ കൊടുക്കുക. അതുപോലെ ആർ കെ ജിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ ചേർക്കുന്നവർക്ക് വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. ഓയിൽ ചേർക്കരുത്. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് ഏറ്റവും ബെറ്റർ ആർ കെ ജിയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയുമാണ് കേട്ടോ. അപ്പോൾ ആർ കെ ജി ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് ചൂടാക്കേണ്ട. ഒരുപാട് ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ പോവും. അപ്പോൾ ഒരു ചെറിയ ചൂടിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം കേട്ടോ. വെളുത്തുള്ളി അഞ്ച് ഇല്ലാണ് ഞാൻ എടുത്തത്. അതും ബിഗ് സൈസിലുള്ളതാണ് കേട്ടോ. കാരണം ഇതിൽ മുൻപന്തിയായി നിൽക്കേണ്ടത് വെളുത്തുള്ളിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ മഞ്ഞപ്പൊടീൻ്റെ ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ടേസ്റ്റും. പിന്നെ നമ്മൾ ഗാർലിക് ഒരുപാട് അങ്ങോട്ടേക്ക് ഇങ്ങനെ കളറ് ചേഞ്ച് ആവുന്ന ലെവലിൽ വെക്കരുത് കേട്ടോ. ഒരു ചെറുതായിട്ട് കളർ ചേഞ്ച് വരുമ്പം തന്നെ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടണം. അതിൽ ഞാൻ സവാള ഒരു രണ്ടോ മൂന്നോ കഷ്ണങ്ങൾ മാത്രം, ചെറിയൊരു സ്മോൾ സൈസ് വരുന്ന ടൊമാറ്റോ മാത്രമാണ് ഞാൻ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തത്. അതുപോലെ തന്നെ ഒറ്റ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലും, ഇത് മൂന്നുമാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് കേട്ടോ. ഇതിൽ നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഇവിടെ ആ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വലിയ ഉള്ളി ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. അതാണ് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തത്. പൊതുവേ ഞാൻ വൈറ്റ് സോസിൻ്റെ പാസ്ത ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ രണ്ടും മിക്സ് ചെയ്തിട്ടാട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറ്. എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, അത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായി തോന്നുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സവാള ഇതൊക്കെ അതും നല്ലോണം വേവിക്കേണ്ടതാണ്, ഈ ഒരു കളറിൽ മാത്രം കേട്ടോ. നല്ല ബ്രൗൺ കളറോ അങ്ങനെ ഒന്നും ആവണ്ട, കാരണം ഇതിൻ്റെ ടേസ്റ്റൊന്നും നമ്മൾ ചോറിൽ വീയ വീയേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് നമ്മൾ ടേസ്റ്റിന് മാത്രം ഇടുന്നതാണത്. പിന്നെ നമ്മൾ മെയിൻ സാധനം ചോറാണ്. ഈ ചോറ് ഞാൻ അതിലേക്ക് ഇടാണ്. ഈ ചോറ് ഞാൻ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ചത് കേട്ടോ. ചിലവർക്കൊന്നും മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് മുൻപന്തിയിൽ നിൽക്കുന്നതൊന്നും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനത്തെവർക്കുള്ളതാണ് ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയിട്ട് ഇടാനുള്ളത്. എനിക്കങ്ങനെ കേട്ടോ മഞ്ഞൾപ്പൊടീൻ്റെ ടേസ്റ്റ് അങ്ങനെ കൂടുതലായിട്ട് മുന്നിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയത്. പിന്നെ ഇതിൽ ഏറ്റവും ബെറ്റർ എന്താ വെച്ചാൽ നമ്മൾ റൈസിൽ മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു അംശം കയറുമ്പോൾ ഏറ്റവും ബെറ്ററാണ്. നമ്മളെ വയറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പോയ്സണോ അതേപോലെ ബ്ലഡിന് എന്തെങ്കിലും ശേഷിക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഈ ഒരു മഞ്ഞച്ചോറ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് പ്രസവിച്ച് കഴിഞ്ഞവർക്ക്, അതുപോലെ തന്നെ പ്രായം കഴിഞ്ഞ കുട്ടികൾ, മാർക്കം കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ്. അങ്ങനെയുള്ളവർക്കാണിത് പണ്ടൊക്കെ കൊടുക്കൽ. ഇപ്പോൾ ഉള്ള ആൾക്കാർ ഇത് ചുമ്മാ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാറുണ്ട്.
പണ്ട് എനിക്ക് ഇത് കിട്ടിയത് എന്താ വെച്ചാൽ ഞാൻ പ്രായം തികഞ്ഞ സമയത്ത് എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നിട്ടാണ് ഞാനിത് തിന്നത്. അതിൻ്റെ ടേസ്റ്റിൻ്റെ വായിന്ന് പോവാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഉണ്ടാക്കുന്നത്. പിന്നെ ഉമ്മൻ്റേൽ കുറച്ച് ഡിഫറെൻ്റ് എന്ന് പറയുന്നത് ഞാൻ വേവിക്കുന്ന സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. ഉമ്മ ഡയറക്റ്റ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇടാറ് കേട്ടോ. മീൻസ് നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഉമ്മ ചെയ്യാറ്. ഞാൻ വേവിക്കുന്ന സമയത്താണ് ഇടാറ് കേട്ടോ. പിന്നെ ഈ സമയത്ത് തന്നെ നമ്മൾ ചോറിൽ എന്തെങ്കിലും ഉപ്പ് കുറവോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പെപ്പർ ഇടണം. പെപ്പർ മസ്റ്റായിട്ട് ഇടണം കേട്ടോ. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഈ പെപ്പർ ഇട്ടാലാണ് ഇത് മുഴുവൻ ഒരു മഞ്ഞച്ചോറായിട്ട് നമുക്ക് കിട്ടുക, ടേസ്റ്റി മഞ്ഞച്ചോറായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂണെങ്കിലും പെപ്പർ ഇട്ടിട്ടുണ്ടാവും. കാരണം എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ഒരു അര ടീസ്പൂണ് പെപ്പർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. പെപ്പർ ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു ഒരു പത്ത് സെക്കൻഡ് മാത്രമേ ഞാൻ വെറുതെ വെക്കുന്നുണ്ടാവുള്ളൂ. അത് ആ ഒരു സ്റ്റീം റൈസിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. പക്ഷേ നിങ്ങളങ്ങനെ റെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം ചോറെന്ന് പറയുന്നത് പെട്ടെന്ന് അടുക്കി പിടിക്കും. ഞാൻ ആ ഒരു ടെൻ സെക്കൻഡ് തന്നെ വെച്ച സമയത്ത് ചോറ് ചെറുങ്ങനെ അടുക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡായിട്ട് അച്ചാറോ തൈരോ എഗ്ഗോ ഫിഷോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നിങ്ങൾ ചിക്കന് അതുപോലത്തെ ഐറ്റംസ് ഒന്നും എടുക്കരുത്. കാരണം ഇതിനൊരു ബെനിഫിറ്റ്സ് കിട്ടണ്ടേ. തടി വെക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവർക്ക് ചിക്കനൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു എഗ്ഗ് ബോയിൽ ചെയ്തതാണ് അതിൻ്റെ കൂടെ എടുക്കുന്നത്. കുറച്ചും കൂടെ ബെറ്റർ എന്ന് പറയുന്നത് ഫിഷും അതുപോലെ തന്നെ എഗ്ഗ് നമ്മൾ ഓംലേറ്റ് ആയിട്ട് ആക്കിയിട്ട് അങ്ങനെ കഴിക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മളെ മഞ്ഞച്ചോറ് ഭയങ്കര ടേസ്റ്റി ആയുള്ള ചോറാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.